മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് മേഘന വിൻസെന്റ്. താരത്തിന്റെ പുത്തൻ വിശേഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് മേഘനയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ചന്ദനമഴ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് അമൃത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മേഘന മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവളായി മാറിയത്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായ മേഘന തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. മേഘനയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് മേഘനയുടെ പുത്തൻ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. താരം തന്നെയാണ് തന്റെ പുത്തൻ വിശേഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മൈൽസ്റ്റോൺ മേക്കേഴ്സിന്റെ 2025-ലെ ടെലിവിഷൻ അവാർഡ്. അതിൽ മികച്ച നടിക്കുള്ള ഫീമെയിൽ അവാർഡാണ് നടി സ്വന്തമാക്കിയത്. ഇതിന്റെ വിശേഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ മേഘന പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ചന്ദനമഴ എന്ന പരമ്പരയിലൂടെ മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മികച്ച നടിക്കുള്ള അവാർഡ് അന്ന് തന്നെ കരസ്ഥമാക്കിയിരുന്നു മേഘന. ഇപ്പോൾ ഇതാ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലെ ദേവിയായിട്ടും അതുപോലെ തന്നെ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം എന്ന പരമ്പരയിലെ നായികയായിട്ടും മലയാളികൾക്കിടയിൽ ഏറെ ശ്രദ്ധ നേടുകയാണ് മേഘന. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായ മേഘന അക്കൂട്ടത്തിൽ തന്നെയാണ് തന്റെ പുത്തൻ വിശേഷ വാർത്തയും പങ്കുവച്ചത്. ഭർത്താവുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് മേഘന പുതിയൊരു ജീവിതത്തിലേക്ക് ചുവടുവച്ചത്. മേഘനയുടെ മലയാള പരമ്പരയ്ക്കുള്ള തിരിച്ചുവരവ് വെറുതെയായില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലാണ് നടി അഭിനയിച്ചത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിസിസ് ഹിറ്റ്ലർ എന്ന പരമ്പരയിലൂടെയാണ് മേഘന തിരിച്ചെത്തിയത്. ആ തിരിച്ചുവരവ് നടിയെ കൊണ്ടെത്തിച്ചത് പുതിയൊരു ജീവിതത്തിലേക്കായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളിൽ നായികയായി ശ്രദ്ധ നേടുന്ന നടിക്കിന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. നടിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ഏറെ ഇഷ്ടപ്പെടുന്ന ആരാധകർക്കിടയിലേക്ക് പുത്തൻ സന്തോഷ വാർത്ത തന്നെയാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. മേഘന വിൻസെന്റിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.